വനിതാ ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ കീഴടക്കി കിരീടം നേടിയതിന് പിന്നാലെ വനിതാ താരങ്ങളുടെ ബ്രാൻഡ് വാല്യൂ കുത്തനെ ഉയർന്നതായി റിപ്പോർട്ട്. കിരീട നേട്ടത്തോടെ ടീമിലെ താരങ്ങളിലെ പലരുടെയും ബ്രാൻഡ് വാല്യൂ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഉയർന്നുവെന്നാണ് റിപ്പോർട്ട്.
വനിതാ ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ കീഴടക്കി കിരീടം നേടിയതിനു പിന്നാലെ വനിതാ താരങ്ങളുടെ ബ്രാൻഡ് വാല്യൂ കുത്തനെ ഉയർന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. കിരീട നേട്ടങ്ങളെ ടീമിലെ താരങ്ങളിൽ പലരുടെയും ബ്രാൻഡ് വാല്യൂ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഉയർന്നുവെന്നാണ് ബിസിനസ് സ്റ്റാൻഡേർഡ് അടക്കം റിപ്പോർട്ട് ചെയ്തത്. പരസ്യങ്ങൾക്കുൾപ്പെടെ ഇനി താരങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ടീമിലേക്ക് അവസാന രണ്ട് മത്സരങ്ങൾക്കായി അപ്രതീക്ഷിതമായി എത്തിയ shafali verma, ടൂർണമെന്റിലുടനീളം ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച ദീപ്തി ശർമ്മ, ഇന്ത്യയ്ക്കു വേണ്ടി ഏറ്റവുമധികം റൺസ് അടിച്ചെടുത്ത smriti mandhana, സെമിയിൽ തിളങ്ങിയ ജെമീമ റോഡ്രിഗസ് എന്നിവരുടെ എല്ലാം പ്രകടനം ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ നിർണായകമായിട്ടുണ്ട്. ദീപ്തി ശർമ്മ, ഷഫാലി, ജെമീമ എന്നിവരുടെ ബ്രാൻഡ് വാല്യൂ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയും സീനിയർ താരങ്ങളായ ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെയും വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെയും ബ്രാൻഡ് വാല്യൂ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഉയരുമെന്നും സ്പോർട്സ് മാർക്കറ്റിംഗ് കമ്പനികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേഴ്സണൽ കെയർ, ഫാഷൻ പോലെ പതിവ് പരസ്യങ്ങളിൽ മാത്രമായി ഇനി ഇന്ത്യൻ താരങ്ങളെ ഒതുക്കാനാകില്ല. ബാങ്കിംഗ്, ഫിനാൻഷ്യൽ സേവനങ്ങൾ, ഇൻഷുറൻസ്, ടെക്നോളജി തുടങ്ങിയ മേഖലകളിലൊക്കെയും വനിതാ താരങ്ങളുടെ സാന്നിധ്യമെത്തും. കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് I C സിയുടെ സമ്മാനത്തുകയായ മുപ്പത്തി ഒൻപത് കോടി രൂപയ്ക്ക് പുറമെ ബി സി സി ഐയുടെ വക അൻപത്തിയൊന്ന് കോടി രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആകെ തൊണ്ണൂറ് കോടി പാരിതോഷികമാണ് ലഭിക്കുക. അതേസമയം കഴിഞ്ഞ വർഷം I C C twenty twenty ലോകകപ്പ് ജയിച്ച ഇന്ത്യൻ പുരുഷ ടീമിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയായിരുന്നു ബി സി സി ഐ സമ്മാനമായി നൽകിയത്. അതിന്റെ പകുതി പോലും വനിതകൾക്ക് ലഭിച്ചില്ലെന്ന വിമർശനവും ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.